ഹേയ് ഹലോ നമസ്കാരം. Bigg boss malayalam season സെവന്റെ live ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശാരിക, ആദില, നൂറ, ഒണിയൽ സാബു, അഭിലാഷ് ഈ അഞ്ച് പേരിരുന്ന് ചില കാര്യങ്ങളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയോ അവരിങ്ങനെ കുറേ കാര്യങ്ങൾ പറയുവാണ്. ഈ സമയത്ത് ഒണിയൽ സാബു ഒരാവശ്യവുമില്ലാതെ വീണ്ടും രേണു സുധിയുടെ പേരെടുത്തിടുന്നു. പേരെടുത്തിടുന്നു എന്ന് മാത്രമല്ല, ഞാൻ ഇന്ന് വരെ രേണു സുധിയുടെ ഒരു വീഡിയോ പോലും യൂട്യൂബിൽ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് കാണേണ്ട കാര്യമില്ല. ഞാനത് പഠിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, ഇവിടെ വന്നിട്ട് ആ ക്യാരക്ടർ എന്താണെന്നുള്ളത് മനസ്സിലാക്കുക, അത് കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന തരത്തിലാണ് പുള്ളിയുടെ ഒരു ടോക്ക് പോകുന്നത്. എനിക്കറിയില്ല പുള്ളി എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഈ ഒരു ദിവസം കൊണ്ട് ഞാൻ വിലയിരുത്തുകയാണ് എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. എന്നാൽ പോലും അദ്ദേഹം ഇന്ന് രാവിലെ മുൻഷി രഞ്ജിത്തും ഇതേ അഭിലാഷും ഇദ്ദേഹവുമായിട്ടിരുന്ന് സംസാരിക്കുന്ന സമയത്തും പറഞ്ഞു, ഞാൻ ഇന്ന് വരെ രേണുവിന്റെ ഒരു വീഡിയോ കണ്ടില്ല. ഇത് വെറുതെ പറയുന്ന രേണു സുധി എന്തുമായിക്കോട്ടെ എങ്ങനെയുമായിക്കോട്ടെ, പക്ഷേ അവരുടെ ഒരു വീഡിയോ എങ്കിലും കാണാത്ത ഒരു മലയാളി വളരെ അപൂർവമായിരിക്കും. അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, പക്ഷെ അത് കണ്ടില്ല എന്ന് പറയുന്നത് അല്ലെ കണ്ടിട്ടില്ല എന്ന് പറയുന്നത് തന്നെ അത്ര അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശരി, ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ കണ്ടിട്ടില്ല എന്ന് തന്നെ വെക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് എന്തിനാണ് രേണു സുധിയുടെ വീഡിയോ കണ്ടിട്ടില്ല, രേണു സുധി ആരാണെന്ന് എനിക്കറിയില്ല എന്ന് പറയുന്നത്? അവിടെ എത്രയോ അധികം മത്സരാർത്ഥികളുണ്ട്, അവരുടെ പേര് പറയാൻ പാടില്ലേ? പക്ഷെ ഇദ്ദേഹം വീണ്ടും പറയുന്നു രേണു സുധിയുടെ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ശാരികയുടെ രണ്ട് മൂന്ന് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്, അത് ഇൻസ്റ്റാഗ്രാമിൽ റീലിൽ ഇങ്ങനെ കണ്ടുപോയതാണ്. ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ വളരെ ബയാസ്ഡ് ആയിട്ടുള്ള, അതായത് ഈ അനീഷിനെ, നമ്മുടെ ക്യാപ്റ്റനായിട്ടിരിക്കുന്ന കോമണറായിട്ടുള്ള അനീഷിനെയും കുറ്റം പറയുന്നുണ്ട്. എന്നാൽ അനീഷ് ക്യാപ്റ്റനായ സമയത്ത് ഇദ്ദേഹം അനീഷിൻ്റെ അടുത്ത് ചെന്നിട്ട് നമുക്ക് ആ രീതിയിൽ ഇത് ചെയ്താൽ ഈ രീതിയിൽ ചെയ്താൽ ഞാൻ കിച്ചൺ നോക്കിക്കോളാം, അരി വെക്കുന്നത് സരിക ചേച്ചി നോക്കിക്കോളും, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ അതിനകത്ത് എക്സ്പെർട്ട് ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ സംഭവം നോക്കിക്കോളാം, അതിനകത്ത് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഓക്കെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിക്ക് മുന്നോട്ട് പോകാം, അങ്ങനെ നമുക്ക് പ്ലാൻ ചെയ്യാം, നമുക്ക് സംസാരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇതേ വ്യക്തി വേറൊരാളെ കാണുമ്പോഴേക്കും അവിടെ വന്നിരുന്ന് അനീഷിന്റെ കുറ്റം പറയും. ഈ ഒണിയൽ സാബു എന്ന് പറയുന്ന വ്യക്തി വളരെയധികം ഫേക്ക് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാനത് ഉറപ്പിച്ചൊന്നും പറയുന്നില്ല, എന്നാൽ പോലും ഇപ്പോൾ വരെ കേട്ടതും കണ്ടതൊക്കെ വെച്ചിട്ട് വളരെ ഒരു ഫേക്ക് പേഴ്സൺ ആണ് പുള്ളി, പറയുന്നതും ചെയ്യുന്നതൊന്നുമല്ല. എന്തായാലും ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നമുക്കറിയാൻ പറ്റും. നോക്കാം, ഇനിയും സംസാരിക്കാനുണ്ട്, വരാം.